Hello guys, welcome back to
Welcome back to Twin Stars.
yes, എല്ലാവർക്കും നമ്മുടെ പുതിയ വീടിലേക്ക് സ്വാഗതം.
സ്വാഗതം. പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ആൽക്കഹോളിക് വെതറാണ്. നല്ല മഴ രാവിലെ തന്നെ, നല്ല തണുപ്പ് വിറങ്ങലിച്ചിരിക്കുന്ന സമയം നമുക്കൊരു ഏകദേശം ഒരു പതിനൊന്ന് മണിയായി. പക്ഷെ എങ്കിൽ പോലും നല്ല തണുപ്പ്, നല്ല സുഖം. ആ എന്താ സുഖം. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതല്ലേ ഉള്ളൂ.
അപ്പൊ ഗൈസ്, നല്ല മഴയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എന്താണ് ഇന്ന് നമ്മുടെ ഒരാഴ്ചയും കൂടെ കഴിഞ്ഞ എന്താണ് അളിയന്റെ കല്യാണം.
അതെ, അളിയന്റെ കല്യാണായി.
അളിയന്റെ കല്യാണമായി മൂട്ടില് തീ പിടിച്ച് ഞങ്ങള് നടക്കാണ്.
അതന്നെ, ഞാനിങ്ങനെ ഇരിക്കുന്നുണ്ടേ തണുത്തിട്ടാ.
ബാക്കിൽ നമ്മുടെ പിള്ളേര് കൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങോട്ട് വരാൻ ആരെയും കടത്തി വിടില്ല ഞങ്ങള്. അപ്പം അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോ തന്നെ മനസ്സിലായിട്ടുണ്ടാവും.
ഞങ്ങളിപ്പോ അതേ വീട്ടിലോട്ട് പോകാൻ നിൽക്കണം. ആ അങ്ങോട്ട് അഞ്ചിന്റെ, അതായത് നമ്മളെ വീട്ടിലോട്ട് പോകാൻ നിൽക്കണം. നാളെ ഇപ്പൊ അടുത്ത ഒരാഴ്ച എട്ടിൻ്റെ അന്ന് കല്യാണം, കറക്റ്റ് എട്ടിൻ്റെ അന്ന് കല്യാണം ഉണ്ടാ.
എട്ടിൻ്റെ ഞായറാഴ്ച എട്ടാം തീയതി കല്യാണം. ഈശ്വര, എനിക്ക് സഞ്ജുവിന്റെ സഞ്ജുവിന്റെ കല്യാണം എന്ന് കേൾക്കുമ്പോൾ എനിക്ക് അടി വരുന്നൊരു സാധനം എന്ന് പറഞ്ഞു വരും. എന്റെ കല്യാണത്തിന് എനിക്ക് ഒരു ടെൻഷൻ ഉണ്ടായിട്ടില്ല. നിഖിലിന്റെ കല്യാണത്തിനും എനിക്കൊരു ടെൻഷൻ ഉണ്ടായിട്ടില്ല. പക്ഷെ ആ നിഖിലിന്റെ കല്യാണത്തിന് ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല.
കാരണം ഗർഭിണിയായിട്ട് മിണ്ടാണ്ടിരിക്കുകയാണല്ലോ.
പിന്നെ എന്റെ കല്യാണത്തിന് ഞാൻ ഒന്നും അറിയില്ലല്ലോ. നമ്മൾ ഭയങ്കര അല്ലാത്ത കുറെ എക്സൈറ്റ്മെന്റും കാര്യങ്ങളിലൊക്കെ ആയിരിക്കുമല്ലോ നമ്മൾ. അല്ലാത്തതിന്റെ ഒന്നും നമുക്കറിയാൻ പറ്റില്ലല്ലോ. പക്ഷെ ഇവന്റെ കല്യാണത്തിന് എനിക്ക് ദൈവമേ പറഞ്ഞിരുന്ന് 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 ഷട്ടോ എന്ന് പറഞ്ഞ ആയി കല്യാണം അല്ലേ? അപ്പുറത്ത് തല്ലടക്കാണ്. അപ്പൊ
ഞാനതാണ് ശ്രദ്ധിക്കുന്നത്.
ഇങ്ങോട്ട് വരാനാണ് എല്ലാവർക്കും. അപ്പൊ എന്താണ്, അപ്പൊ നമ്മുടെ നമ്മളെന്തായാലും കല്യാണത്തിന് നമ്മള് ഒരു
ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് പോകണം, വീട്ടിലോട്ട് പോകണം. എല്ലാവരും പോകണം ഇവിടുന്ന് അങ്ങോട്ട് പണിക്കാട്ടിൽ നിന്ന് എല്ലാവരും അങ്ങോട്ട് പോകണം.
പണിക്കാട്ടിന്ന് എല്ലാരും മൂത്തേക്ക്
അതെ, അത് ഇന്നത്തെ ഞങ്ങൾ ഇതിനു മുമ്പേ പോയി തുടങ്ങി. അപ്പൊ ആ അപ്പൊ അവരും ഒരു എന്താ പറയാ, ഒരു തുടക്കം എന്നുള്ള കല്യാണ തിരക്കിലേക്ക് അവരും കൂടി വരണം.
ഞങ്ങൾ എപ്പോഴും അവിടെ തന്നെയായിരുന്നു.
അച്ഛനമ്മ നീല് കീത്തു എല്ലാരും കൂടി വരണം തിരക്കിലോട്ട് ഞങ്ങളൊപ്പം പങ്കുചേരാൻ വേണ്ടി. ഇപ്പൊ അറിയാലോ, പിള്ളേരുള്ളതുകൊണ്ട് അങ്ങനെ വരാൻ പറ്റില്ല. പക്ഷെ എങ്കിലും വരാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ ഞങ്ങളിവിടുന്ന് പോകുമ്പോൾ ബാക്കി കാര്യങ്ങൾ പറയൂ.
അപ്പൊ നമ്മള് എന്താണ്
ആരാണോ ഒച്ച കേട്ടത്?
ആരോ ആരെയോ കടിച്ചതാ. അപ്പോ എന്താണ് നമ്മുടെ സമ്മാനം എന്തെങ്കിലും നമ്മൾ കൊടുക്കുമല്ലോ. അതായത് എന്താണ് പറയട്ടെ പറ, എനിക്ക് അറിഞ്ഞൂടാ അത് പറയാനായിട്ട് എങ്ങനെയൊന്നുമില്ല. അപ്പൊ നമ്മുടെ തമ്പനിയിൽ കണ്ടപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്നുള്ളത്. ഉം
അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ നിൽക്കണ ഒരു രക്ഷയില്ല മക്കളെ. അതിന്റെ വേഗം കാര്യങ്ങൾ പറഞ്ഞതാക്കാം. അകത്ത് ഭയങ്കര സൗണ്ട്. അപ്പൊ ഞങ്ങളൊരു ചെറിയൊരു ഞങ്ങളൊരു സ്നേഹം അവനെ അറിയിക്കാൻ വേണ്ടി ഞങ്ങൾ ചെറിയൊരു സംഭവം കാറും വലിച്ചു പൊട്ടിക്കലേ അറേഞ്ച് ചെയ്യുന്നുണ്ട്. എന്താ അതിനെ പറയാ, എനിക്ക് ആ
അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെയല്ല അങ്ങനെയല്ല നമ്മള് ഇപ്പൊ അനിയന്മാരെ കല്യാണങ്ങൾ അവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മള് ചേച്ചി അല്ലെ ചേച്ചി ചേച്ചിയുടെ വക നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്നേഹം കൊടുക്കും ഇല്ലേ? അതായത് കല്യാണത്തിന് എന്തെങ്കിലും ഒരു സമ്മാനം നമ്മൾ കൊടുക്കും ചേച്ചിയുടെ ചേച്ചിയുടെ വക. ഇപ്പൊ അനിയൻ എന്റെ കല്യാണത്തിനൊക്കെ സഞ്ജു ഭയങ്കര ചെറുതായോണ്ട് അവനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവന്റെ കല്യാണമായപ്പം ആ അല്ല അവന്റെ സഞ്ജുവിന് സഞ്ജുവിന്റെ കാര്യം ഞാൻ പറഞ്ഞത്.
ചെയ്തവരൊക്കെ നല്ല നന്നായിട്ട് ചെയ്തിട്ടോ, അതിലൊന്നും വലിയ പറ.
ആ അവൻ ശാരീരികമായിട്ടാണ് ചെയ്തിരുന്നത്, അല്ലാണ്ട് അവൻ ചെറുതായിരുന്നല്ലോ. അപ്പം പക്ഷെ സഞ്ജുവിന്റെ കല്യാണത്തിന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു റെസ്പോൺസിബിൾ പൊസിഷനിൽ ഇരിക്കുകയാണ്. അത് ഭയങ്കര സഞ്ജുവിന്റെ കല്യാണത്തിന് ഞാനൊരു റെസ്പോൺസിബിൾ പൊസിഷനിൽ തന്നെ ഇരിക്കുകയാണ്.
ആ സഞ്ജുവിന്റെ കല്യാണത്തിന്
കാരണം എ ടു സെഡ് ഓടുന്നത് ഞങ്ങൾ രണ്ടുപേരാണ്. അതായത് ഇപ്പൊ എന്താ പറയാ, അമ്മ ഓഫീസിൽ പോണോണ്ട് തന്നെ നമ്മളാണ് കുറേ കാര്യത്തിന്, അതായത് എന്നെ കൊണ്ട് ചെയ്യാൻ ഞാൻ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നിതീഷ് ചേട്ടനാണെങ്കിൽ ഇപ്പൊ ഒരു രണ്ടാഴ്ചത്തോളായിട്ട് നിതീഷ് ചേട്ടൻ നിതീഷ് ചേട്ടൻ്റെ പണിന്ന് ലീവ് എടുത്തിരിക്കുകയാണ്. അതായത് ഒരാഴ്ചയായിട്ട് ഞങ്ങള് രാവിലെ ഇറങ്ങിയിട്ട് പാതിരാത്രി കയറി വരിക. അപ്പൊ
ഒരാഴ്ചയായിട്ട് ഒരു കാറിൻ്റെ ഉള്ളിലാണ് എൻ്റെ ജീവിതം കൂടുതൽ.
അതെ. അപ്പോ ഞാനിപ്പോ എന്താണ്, അപ്പൊ ആദ്യമേ നമ്മുടെ കല്യാണത്തിന്റെ ഒരു സംഭവമൊക്കെ ആയ സമയത്ത് തന്നെ എനിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ ആഗ്രഹം ഇവിടെ പറഞ്ഞു, എനിക്ക് അവന് ഇങ്ങനെ കൊടുക്കണം. അപ്പൊ നമ്മുടെ ഫാമിലിയിൽ ഫുൾ പിന്തുണ, നിനക്ക് എന്താണ് ഇഷ്ടം അത് നമുക്ക് കൊടുക്കാം, അങ്ങനെയാണ് പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പൊ എന്താണ്, അപ്പൊ സഞ്ജപ്പന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് കേട്ടാ പറയൂ?
നാട്ടിൽ നടപ്പതായിരുന്നു. അപ്പൊ ഞങ്ങളത് ചെയ്തിട്ടുണ്ട്.
അങ്ങനൊന്നല്ല, നാട്ടു നടപ്പൊന്നും അങ്ങനൊന്നല്ല. അതായത് ആ
ഇല്ല, കാര്യത്തിൽ പറഞ്ഞതാ. പണ്ടത്തെ ആൾക്കാർ പറയുന്ന ഒരു വകയാണ്, പെങ്ങള് താലിമാല എടുത്തു കൊടുക്കണം എന്നാ പറയാ.
ആ അതായത് ഇപ്പൊ നമ്മള് സഞ്ജുവിന് വേണ്ടിയിട്ട് നമ്മൾ താലിമാലയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെയാണ് അവിടെയൊക്കെ പറയുക. അതായത് പെങ്ങ താലിമാല പിന്നെ പെങ്ങൾ എടുക്കുമല്ലോ, അങ്ങനെ പറയാം. പക്ഷെ എല്ലാരും അങ്ങനെയല്ല കേട്ടോ. കാരണം എല്ലാവർക്കും ചിലപ്പോ അതിനുള്ളത് ആ അങ്ങനല്ല.
അല്ല, അതിനുള്ള കഴിവോ കാര്യങ്ങളോ എന്ന് വെച്ചാൽ നമുക്ക് കഴിവുണ്ടെന്നല്ല അതിൻ്റെ അർത്ഥം.
ഇപ്പൊ ഞാനിപ്പോ എനിക്ക് ഞാൻ കഴിവില്ലെങ്കിലും അങ്ങനെ അല്ലെങ്കിലും അങ്ങനെയാണെങ്കിലും എങ്ങനെയായാലും ഈ ഒരു സാധനം നമ്മൾ സെറ്റാക്കുമായിരുന്നു. അപ്പൊ ആ ഒരു നാട്ടു നടപ്പ് നമ്മൾ ഫോളോ ചെയ്തിരിക്കുകയാണല്ലേ ഏട്ടാ?
യാ ബേബി,
യാ. അപ്പൊ നിങ്ങൾക്ക് കാണണ്ടേ നമ്മുടെ ആ പിന്നെ നമ്മള് ഈ ഒരു മാല പണിയിച്ചത് കറക്റ്റ് പറഞ്ഞു കൊടുത്തേട്ടാ. ഇത് നമ്മൾ ജ്വല്ലറിയിൽ പോയിട്ടൊന്നും പർച്ചേസ് ചെയ്തതല്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ ജ്വല്ലറിയിൽ താലിമാല പർച്ചേസ് ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോ കാണായിരുന്നു. പക്ഷെ ജ്വല്ലറിയിൽ ചെയ്തതല്ല, നമുക്കറിയുന്ന നമ്മുടെ അയൽവക്കത്തുള്ള ഒരു ചേട്ടനെ കൊണ്ട് നമ്മൾ പണിയിപ്പിച്ചതാണ്, പറഞ്ഞ് പണിയിപ്പിച്ച ഒരു മോഡലാണ്.
അല്ല, ജ്വല്ലറിന്ന് തന്നെയാണ് സംഭവം.
ആ ആ ജ്വല്ലറിയിൽ തന്നെ നമ്മൾ പണിയിപ്പിച്ചതാണ്.
ആചാര അപ്പൊ ആചാരനെ കൊണ്ട് നമ്മ പണിയിപ്പിച്ചു എന്ന് മാത്രം.
ആ ജ്വല്ലറിക്ക് പോയിട്ട് എടുത്തില്ല എന്ന് മാത്രം.
അതന്നെ
അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം. അപ്പൊ അതെന്താ, അപ്പൊ നമ്മൾ ഇന്ന് പോണത് എന്തിനാന്നും കൂടെ പറഞ്ഞു കൊടുക്ക്.
അല്ലേ, നമ്മ പോകുന്നത് അവിടെ ഏൽപ്പിക്കാൻ വേണ്ടി പോകുന്നു എന്ന് മാത്രം.
ആ അത് അവർക്ക് മനസ്സിലാവില്ലല്ലോ. നമ്മള് ഇതായത് ഇപ്പൊ ഇന്ന് നമ്മള് പോ ആ തരാം തരാം നമ്മളിന്ന് പോകുന്നതിന്റെ മെയിൻ ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടുകാരെല്ലാരും കൂടെ താലിമാല ഏൽപ്പിക്കാൻ പോവാണ് വീട്ടിലേക്ക്.
ഉം.
അങ്ങനെ ഔദ്യോഗികമായി പറയട്ടാ.
ഉം.
അപ്പം
ഔദ്യോഗികം തുടങ്ങിയിട്ട് കുറെ നാളായി, എനിക്കത് ഇപ്പൊ ഒരു ഔദ്യോഗികമായി തോന്നുന്നില്ല.
ഇതൊക്കെ കാണിച്ചു കൊടുക്കട്ടെ.
ഉം.
അപ്പൊ ദേ ഇതാണ് നമ്മുടെ താലിമാല. ബാക്ക് ക്യാമിൽ കാണിച്ചു കൊടുക്കാം അല്ലേ?
ഉം.
അയ്യോ പൊന്നമ്മ കാണിച്ചു കൊടുക്കട്ടെ. ഇതാണ് നമ്മുടെ താലി താലിമാല എന്ന് പറയണത് കേട്ടോ. ഇത് നമ്മള് കുറച്ച് ഡിസൈൻസ് ഒക്കെ നോക്കിയിട്ട് പറഞ്ഞ് ചെയ്യിച്ചൊരു മോഡലാണ്. പിന്നെ എനിക്കിതിൽ ഇത് ഈ താലി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതായത് താലി നമ്മളിങ്ങനെ പാറുട്ടാ പാറുട്ടാ അമ്മ മോനെ കഴുത്തിൽ ആ ആ മമ്മ ഇതാക്കി തരാം, കഴുത്തിലൊന്നും ഇടാനൊന്നും പാടില്ല.
പാറു no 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 പാറുനോ പാറുനോ പാറുക്കുട്ടി
അപ്പൊ അത് ഇതാണ് നമ്മുടെ താലിമാല കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് പോണത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് വീട്ടിലെല്ലാരും കൂടെ താലിമാല വീട്ടിലേൽപ്പിക്കാം. ഇനിയിപ്പോ ഒരാഴ്ചക്കുള്ളൂ കല്യാണം. അപ്പൊ ഇന്ന് നമ്മൾ കൊടുത്തിട്ട് താലിമാല അവിടേക്ക് കൊടുക്കാൻ പോണ. ഈ സാധനം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായില്ലേ പൊന്നൂസേ?
ഒരു അഞ്ചാറ് ദിവസം, ആ ഒരു വൺ വീക്ക് അടുത്താറായി.
ആ വൺ വീക്ക് അടുത്താവാറായി നമുക്ക് മാല കിട്ടിയിട്ട്. അപ്പോൾ നമ്മളെല്ലാരും കൂടെ നമ്മുടെ കല്യാണത്തിന്റെ ഒരു ഒരു തിരക്കിലേക്ക് കടക്കുക.
തിരക്കിലേക്ക് ഇവരെയും കൂടി സ്വാഗതം ചെയ്യുകയാണ്.
അതെ, ഇവര് ഞങ്ങൾ ഓൾറെഡി തിരക്കിലാണ്, ഇനി ഇവരെയും കൂടെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പെടുത്താൻ പോവാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വീട്ടിലേക്ക് വീട്ടിലേക്ക് പോവാം. എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നേരെ വൈകിയ അച്ഛനൊക്കെ നല്ല ചീത്തയൊക്കെ. ഇപ്പൊ ഞങ്ങൾ എന്തായാലും വീട്ടിലേക്ക് പോട്ടെ. അപ്പൊ നേരെ നമുക്ക് വീട്ടിലേക്ക് കിടക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ താലിമാല കേട്ടോ. ഈ താലിയുടെ പേര് റെയിൽ, മാലയുടെ പേര് റെയിൽ എന്നങ്ങാണ്ടാണ് ഈ ഒരു പണിയുടെ പേര് വന്നിട്ടുള്ളത്. നടുക്കിലിങ്ങനെ കുഞ്ഞു കുഞ്ഞി ഒരു ഡോട്ട് ഡോട്ട് പോലെ ഇങ്ങനെയാണ് കേട്ടോ, കണ്ണികളാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. പിന്നെ താലി വന്നിട്ട് ഈ എന്താ പറയുക, പുറത്തെ തമിഴ്നാട്ടിലുള്ളൊക്കെ പോലത്തെ മോഡൽ രണ്ട് താലിയാണ് വെച്ചിട്ടുള്ളത്. താലി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ട് കാറിലാണ് പോണത്. ഇപ്പം നിങ്ങൾ ചോദിക്കും നിങ്ങളെന്ത് രണ്ട് കാറ് മേടിച്ചു എന്ന് ചോദിക്കും. രണ്ട് കാറ് മേടിച്ചതല്ല, നമ്മൾ കല്യാണമായിട്ട് എൻ്റെ വീട്ടിലേക്ക് റെൻറ്റിൽ ഒരു വൺ മന്ത് റെൻറ്റിലിന് വേണ്ടിയിട്ടൊരു കാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൂടുതലും ഓടിക്കുന്നത് ഏട്ടനാണ് കേട്ടോ. അപ്പോൾ വീട്ടിലായിരുന്നു കാറുണ്ടായിരുന്നത്. നമ്മൾ നേരെ വന്നപ്പോൾ ഷീലലിമ ഉണ്ടായിരുന്നു അവിടെ. ഷീലലിമ രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. സഞ്ജു ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരു സൺഡേ നോക്കിയിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ അതേ മീൻ കറിയായി, മീൻ വറക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ബീഫ് കറിയും ആയിട്ടുണ്ടായിരുന്നു. വല്യമ്മ രാവിലെ തന്നെ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര ഒരു ഹെൽപ്പാണ് ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ ഒരു സപ്പോർട്ട് ഉള്ളതുകൊണ്ട് നല്ലൊരു ഹെൽപ്പാണ് കേട്ടോ വല്യമ്മ. നമ്മുടെ ബീഫ് ഞങ്ങൾ ചെന്ന പാടെ നോക്കിയത് ഈശ്വര എന്തുട്ടാണ് കറികൾ വെച്ചിരിക്കുന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഉരുളി കണ്ടപ്പോൾ ഉരുളിയിൽ എന്തോ ഉണ്ടെന്ന്, ഉരുളി എന്തോ കഴുകി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നേരെ വന്ന പാടെ നമ്മൾ ആസ് യൂഷ്വൽ നമ്മുടെ വീട്ടിൽ എങ്ങനെയാണ് ഉണ്ടാവുക അതേപോലെ തന്നെ ഇവിടെ വന്നിങ്ങനെ പിന്നെ ഞങ്ങൾ ഓരോ കാര്യങ്ങൾ ഡിസ്കഷനായിരുന്നു. അതായത് നമുക്ക് ഓരോ എല്ലാ കാര്യവും നമ്മൾ നല്ല രീതിയിൽ പ്ലാൻ ചെയ്തിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണല്ലേ. അതായത് സ്റ്റേജ്, അതുപോലെ തന്നെ വണ്ടി, പിന്നെ അങ്ങനത്തെ എല്ലാ കാര്യവും നമ്മൾ ഇരുന്ന് സംസാരിച്ച് തീരുമാനിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്.
കുട്ടികളൊക്കെ പാൽച്ചായക്ക് വരാറ്.
അപ്പോൾ ഒരു ചായ അച്ഛന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു.
കാലത്തും പാൽച്ചായക്ക് വൈകുന്നേരം പാൽച്ചായക്ക് പറഞ്ഞു വന്നല്ലേ നാളെ
ചായയുടെ അഭിപ്രായം കേട്ടോ പറയണ അച്ഛൻ. ബീഫ് നോക്കിയേ, ബീഫ് നോക്കിയേ.
ഏ ഇല്ല, ഞാൻ ബീഫ് നോക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി, എനിക്ക് എടുക്കാൻ പറ്റില്ല.
എടുക്കാൻ പറ്റില്ല.
ആ ആ അത് മൂടി വെച്ചിരിക്കുന്നു, പാത്രം കൂടി ചെല്ലണം. ഞാനിവിടെ വന്ന് നോക്കിയപ്പോഴേ ഒന്നും കൂട്ടാനും ഈ കറി മാത്രം ഞാൻ പെട്ടെന്ന് ഒരു നിമിഷം തകർന്നു പോയി.
അതിനൊന്നുമില്ല.
പിന്നെ ഇനി ഇപ്പുറത്തുള്ള അടുക്കളയുണ്ടല്ലോ, ആലോചിച്ച്.
കാണുമോ?
റെഡിയാക്കി എടുത്താലോ ഞങ്ങൾ സ്മോൾ ഉണ്ടാക്കി എടുത്തത്. ഞങ്ങൾ റെഡിയാക്കി പ്ലേറ്റ് എടുത്താലോ.
പിന്നെ ഇതുകൊണ്ട് ഞങ്ങളിത് ആപ്പിളൊക്കെ മുറിച്ച് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇങ്ങനെ ഓരോ സംസാരിച്ചും പിടിച്ചും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കും. പിന്നെ നിങ്ങൾ നമ്മുടെ സഞ്ജപ്പൻ്റെ കല്യാണക്കത്ത് കണ്ടിട്ടുണ്ടാവുമല്ലോ. നമ്മൾ ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു കല്യാണക്കത്തായിരുന്നു. Harikrishnan and Sandra two thousand twenty four September eight ആണ് കല്യാണം വരുന്നത്. അപ്പോൾ നല്ലൊരു എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ലൈറ്റായിട്ട് നമുക്ക് വലിയ ആർഭാടമൊന്നും കല്യാണക്കത്തിൽ കാണിക്കണ്ട. കാരണം എല്ലാ വീട്ടിലും ഇത് വായിച്ചു കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുപ്പും അടുപ്പിൻ്റെ ചോട്ടിക്ക് പോണ സാധനമാണ്. അതിന് വലിയ ആർഭാടം കാണിക്കേണ്ട അതെനിക്ക് തോന്നി. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു. ഉച്ചഭക്ഷണം ഈ പറഞ്ഞ പോലെ ബീഫും മീൻ വറുത്തതും മീമിക്കറിയും എന്തോ ഒരു അലത്തൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ കിടക്കണടുത്ത് സഞ്ജു വന്നിങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ഇത് എൻ്റെ ഫ്രണ്ടാണ് എന്നിങ്ങനെ കാണിച്ചു തരാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഫോണിൽ അത് കാണിച്ചു തന്നിട്ട് അവനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ സഞ്ജപ്പനും ഒരുപോലെയുണ്ടോ ഗൈസ്? ഞങ്ങൾ രണ്ടുപേരുടെ മുഖച്ഛായ ഒരേപോലെയാണോ? ഞങ്ങൾക്ക് തോന്നാറില്ല. പക്ഷേ ഞാൻ കീത്തിനോട് ചോദിച്ചപ്പോൾ കീത്തു പറഞ്ഞു നിങ്ങൾ ശരിക്കും ഒരേപോലെയാന്ന് പറഞ്ഞു. അങ്ങനെയാണോ? എൻ്റെ എവിടെയാണ് അവനുള്ളത്, അവൻ്റെ എവിടെയാണ് എനിക്കുള്ളത്? കാരണം അവൻ അമ്മേനെ പോലെയും ഞാൻ എൻ്റെ അച്ഛനെ പോലെയാണ് കേട്ടോ. എൻ്റെ അച്ഛൻ്റെ കണ്ണ്, എൻ്റെ അച്ഛൻ്റെ മൂക്ക്, എൻ്റെ അച്ഛൻ്റെ ചുണ്ട്, എൻ്റെ അച്ഛൻ്റെ ശരിയാണ് എനിക്കുള്ളത്. സഞ്ജുവിന് എൻ്റെ അമ്മയുടെ മൂക്കും കണ്ണും എക്സാക്റ്റ് അത് തന്നെയാണ്. പിന്നെ ഇവൻ എൻ്റെ ഒരു അച്ചാച്ചൻ്റെ ഒക്കെ ഒരു മോഡലായിട്ട് വരും, അങ്ങനെയാണ്. അപ്പോൾ എന്താണ് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെയ്തു. പിന്നെ ഏട്ടനായാലും നിഖിലായാലും കീത്തു ആയാലും ടെക്സ്റ്റൈൽസിലേക്ക് പോവായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേർ ഇവിടെ വെച്ചിട്ടാണ് പോയത്. കാരണം നമ്മുടെ പർച്ചേസിങ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാസമായിട്ട് പർച്ചേസിങ് തന്നെയാണ്. തൃപ്രയാർ ഒരു കൽപ്പകയുണ്ട്, കൊടുങ്ങല്ലൂർ ഒരു കൽപ്പക ടെക്സ്റ്റൈൽസ് ഉണ്ട്. രണ്ട് ടെക്സ്റ്റൈൽസിൽ മാറി മാറി പോക്ക് തന്നെ പോക്ക് പോക്ക് തന്നെ പോക്ക്. പിന്നെ നമ്മളെപ്പോൾ പോകുമ്പോഴും നമ്മുടെ കയ്യിൽ നാല് കുട്ടികളും ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ പർച്ചേസിങ്ങും ഒറ്റയടിക്ക് തീർക്കാൻ പറ്റില്ല. കാരണം വളരെ സമയം എടുത്തിട്ടാണ് നമ്മൾ ഓരോ സാധനങ്ങളും പർച്ചേസ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമുക്ക് അതിന് തന്നെ കുറേ നമ്മൾ ഓടിയിട്ടുണ്ട്. അപ്പോൾ അതേ അവനെ ഒരാളെ ഞാൻ ഉറക്കി. പിന്നെ വൈകുന്നേരം ആയ സമയത്ത് ഇതേ ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളും ഡിസ്കസ് ചെയ്തിട്ടാണ് എല്ലാ കാര്യവും നമ്മൾ ഈ പറഞ്ഞ പോലെ എല്ലാവരോടും ചോദിച്ച് അങ്ങനെയൊക്കെ സംസാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഡാൻസും കാര്യങ്ങളൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു റിസപ്ഷൻ സെറ്റ് ചെയ്യണമെന്ന്. പക്ഷെ നമ്മൾ ഡാൻസ് നമ്മൾ ഹൽദി ഫംഗ്ഷൻ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്കല്ല കൂടുതലും കീത്തുമാണ് അതിന് പ്രയോറിറ്റി എടുത്തിട്ട് നിൽക്കണത് കേട്ടോ. അവൾ ചെയ്യണം ചെയ്യണം ചെയ്യ് ചെയ്യെന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കാനും എനിക്ക് തലയിൽ വേറെ കുറേ കാര്യങ്ങളൊക്കെയാണ്, ഈ കാര്യങ്ങളൊന്നും എൻ്റെ തലയിൽ ഓടുന്നില്ല, അല്ലെങ്കിൽ അതിനൊന്നും എനിക്കൊരു മൂഡില്ല. പക്ഷെ അവളിങ്ങനെ ചെയ്ത് ചെയ്ത് പറഞ്ഞ് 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 അതിൻ്റെ കുറച്ച് പ്രിപ്പറേഷൻസും അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മൾ വന്ന കാര്യം നമ്മൾ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മൾ മെയിനായിട്ട് വന്നത് നമ്മൾ സഞ്ജുവിന് വേണ്ടിയിട്ട് മേടിച്ചിട്ടുള്ള താലിമാല അച്ഛനെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വന്നിട്ടുള്ളത് തന്നെ. അപ്പോൾ ഇനി ആ ഒരു ചടങ്ങ് കാണാം.
അല്ലേ? ആ, ഞായറാഴ്ച നമുക്ക് അമ്പലത്തിൽ കാണാൻ അല്ലേ?
ഇറങ്ങുവാ.
ചൂടുണ്ടല്ലേ?
ഏ? ഏ? അതന്നെ ആ, ആ, അവിടെ ഉണ്ടാവില്ല. ഇവിടെ ആരും ഉണ്ടാവില്ല.
സഞ്ജു ഇല്ലല്ലേ?
പിടിക്ക്. അപ്പൊ സന്തോഷം.
ആർക്ക് നല്ല കൈകളുണ്ട്.
അത് മേടിച്ച് പുറത്തേക്ക് കയറിയേ.
അതാ ഞങ്ങളെ ചോദിക്കാൻ പറഞ്ഞ ആൾക്കാരുണ്ടാ.
ആ, ചോദിക്കാനും പറയുന്ന ആൾക്കാരുണ്ടാ.
അപ്പോൾ ദേ ഞങ്ങൾ ഭയങ്കര സന്തോഷത്തോടു കൂടെ ആ ഒരു ഉപകാരം നമ്മുടെ വീട്ടിലേക്ക് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്ക് ആ ഒരു സംഭവം ഞാൻ ചെയ്ത് കൊടുത്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അതെൻ്റെ ഒരു കടമ എന്നതിലുപരി എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമായിരുന്നു. അതെല്ലാ ചേച്ചിമാർക്കും അങ്ങനെ തന്നെയാവും. അനിയമ്മ അനിയത്തിമാരാണെങ്കിലും അനിയത്തിമാരെ കല്യാണം കഴിച്ച് പോയിട്ട് ചേട്ടന്മാരെ കല്യാണം നടത്തുന്നവരാണെങ്കിലും നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരു സമ്മാനം കൊടുക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇങ്ങനത്തെ അത് പുറത്ത് പോകുമ്പോൾ അവന് കുറച്ച് പൈസ കൊടുക്കുക, അതല്ലെങ്കിൽ കല്യാണം വരുമ്പോൾ അവന് അത്യാവശ്യം വേണ്ട ഒരു സാധനം കൊടുക്കുക, അതൊക്കെ ചെയ്യുമ്പോഴും ഭയങ്കര സന്തോഷം. എൻ്റെ വീട്ടുകാർക്കാണെങ്കിൽ പോലും ഞാൻ ചെയ്ത ഭയങ്കര ഒരു ഹെൽപ്പായിരുന്നു അത്. അവരതിന് ഉപരി അവരൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇതന്നെ ഒരുപാട് കൂടുതലാണ്. അതിൽ അതിൽ കൂടുതലായിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് പൈസയും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്നും ഒരു എന്താ പറയുക, അതൊന്നും ഭയങ്കര അതികവിഞ്ഞ സന്തോഷവും ഇതായിരുന്നു നമ്മുടെ വീട്ടിൽ. അപ്പോൾ താലിമാല കൊണ്ടുവന്നിട്ട് തിരിച്ച് ഞങ്ങൾ തന്നെ കൊണ്ടുപോയിട്ടോ. കാരണം വീട്ടിൽ ആരും ഉണ്ടാവാത്ത കാരണം കൊണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോയി.
അപ്പൊ എല്ലാവരും ഉണ്ടാവും. അത് മതി. രണ്ടാള് സഞ്ജു അതിനുള്ളിൽ സഞ്ജു ഒന്നും അറിയില്ല.
അപ്പോൾ ദേ നമ്മൾ വന്ന കാര്യം നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് പോകാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞങ്ങൾക്ക് നമ്മുടെ കുടുംബയോഗത്തിന്റെ മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏഴ് മണിയാകുമ്പോൾ തന്നെ നമുക്ക് പോകണം. അല്ലെങ്കിൽ നമ്മൾ രാത്രിയിലത്തെ ഭക്ഷണം കൂടെ കഴിച്ചിട്ട് പോവുള്ളൂ. കല്യാണ വിശേഷങ്ങൾ ഇതേ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത കുറേ വിശേഷങ്ങളായിട്ട് ഞാൻ അടുത്തടുത്ത ദിവസങ്ങളിലായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് വരയ്ക്കും. ചേച്ചി, ടാറ്റ, ബൈ ബൈ.